നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വിസ നിബന്ധനകളിൽ കാര്യമായ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രവാസികൾക്ക് അറിയാവുന്ന കാര്യമാണ്. യു എ ഇയും വിസ നിയമത്തിൽ കാതലായ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്ന് മാസത്തേക്ക് നൽകിയിരുന്ന സന്ദർശക വിസ യു എ ഇ നിർത്തലാക്കിയ തീരുമാനം. ഇതോടെ ഇനി രണ്ട് മാസം മാത്രമേ സന്ദർശക വിസയിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. എന്നാൽ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് കടുത്ത നിബന്ധനകളോടെ മൂന്ന് മാസത്തെ വിസ നൽകും. മാത്രമല്ല, രാജ്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വിസ മാറാനുള്ള സൗകര്യവും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതോടെ പ്രവാസികൾക്ക് ഒമാനിലോ മറ്റ് രാജ്യങ്ങളിലോ പോയി പുതിയ വിസയുമായി തിരിച്ചെത്തേണ്ട അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിസ മാറണമെങ്കിൽ രാജ്യം വിടണമെന്ന നിബന്ധന യു എ ഇയിൽ മുൻപ് ഉണ്ടായിരുന്നുവെങ്കിലും കോവിഡ് കാലത്ത് ഇതിന് ഇളവ് നൽകിയിരുന്നു. നിയമം മാറിയതോടെ കാലാവധി കഴിഞ്ഞ സന്ദർശക വിസക്കാരും താമസ വിസക്കാരുമെല്ലാം എക്സിറ്റ് അടിച്ച ശേഷം തിരിച്ചു വരണം. ദിവസവും ആയിരക്കണക്കിന് ആളുകളുടെ വിസ കാലാവധി കഴിയുന്നുണ്ട്. ഇവരെല്ലാം ഒമാൻ അതിർത്തിയിലേക്ക് ഒഴുകിയെത്തിയതോടെ അതിർത്തി വഴി അത്യാവശ്യ വാഹനങ്ങൾ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. എല്ലാ ബസ്സുകളും അതിർത്തി കടത്തിവിടുന്നില്ല. സർക്കാർ അംഗീകൃത ബസ്സുകൾ മാത്രമാണ് ഇത്തരത്തിൽ കടത്തിവിടുന്നത്. ഇതോടെ യാത്രക്കാർ വിമാനമാർഗം ഒമാനിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. വിസയും ടിക്കറ്റും ഉൾപ്പെടെ ആയിരത്തി നാനൂറ് ദിർഹത്തിന് മുകളിലാണ് ഇതിനു വേണ്ടി വരുന്ന ചിലവ്. ഒമാനിൽ എത്തിയ ശേഷം വിസ എടുത്ത് തിരിച്ചു വരും. എന്നാൽ വിസ ലഭിക്കാൻ വൈകുന്നവർക്ക് ഒമാനിൽ തങ്ങേണ്ടതായും വരുന്നുണ്ട്. കൃത്യസമയത്ത് വിസ പുതുക്കാൻ കഴിയാത്തതിനാൽ പലർക്കും പിഴ അടക്കേണ്ടതായും വരുന്നുണ്ട്. അതുപോലെ ഫ്രീ സോണുകളിൽ ഇഷ്യൂ ചെയ്യുന്ന വിസകളുടെ കാലാവധി മൂന്ന് വർഷത്തിൽ നിന്ന് രണ്ടായി കുറച്ചു. നേരത്തെ മെയിൻ ലാൻഡുകളിൽ രണ്ട് വർഷവും ഫ്രീ സോണുകളിൽ മൂന്ന് വർഷവുമായിരുന്നു വിസ കാലാവധി. ഇപ്പോൾ ഇത് രാജ്യത്തെ എല്ലായിടത്തും രണ്ട് വർഷമായി ഏകീകരിച്ചു. സന്ദർശക വിസയുടെ പിഴ ഒരു ദിവസം നൂറ് ദിർഹം എന്നതിൽ നിന്ന് അൻപത് ദിർഹമായി കുറച്ചിട്ടുണ്ട്. എന്നാൽ റെസിഡന്റ് വിസക്കാരുടെ പിഴ ദിവസം ഇരുപത്തിയഞ്ച് ദിർഹം എന്നതിൽ നിന്ന് അൻപത് ദിർഹമായി ഉയർത്തി. ഇതോടെ വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് തങ്ങുന്ന ഏത് വിസക്കാർക്കും ദിവസം അൻപത് ദിർഹം എന്ന നിലയിൽ പിഴ അടയ്ക്കണമെന്നും പുതുക്കിയ നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പ്രവാസികളെല്ലാവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രവാസ ലോകത്തെ നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ പ്രവാസി വിശേഷങ്ങൾ എന്ന ഇമെയിൽ I ഡിയിലൂടെ നിങ്ങൾക്ക് ഞങ്ങളിലേക്ക് എത്തിക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.